നമസ്കാരം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതെന്ന നീതിന്യായ വ്യവസ്ഥയെ മുൻകൂട്ടി അഭിമാനശേഷി നഷ്ടപ്പെടാത്ത ദിവ്യാത്മാക്കളുടെ മനസാക്ഷി കോടതിയിൽ ഒരു സ്മാർത്ത വിചാരം. ഗംഗാജലം ചുമലിലേറ്റി പിതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അഗ്നികുണ്ഡം വലം വെക്കുക. അച്ഛാ, അച്ഛാ, അച്ഛാ. കുട്ടിയെ, എന്താ നീ കാട്ടണേ? നീ തന്നെയല്ലേ പറഞ്ഞേ അച്ഛന് ജനിക്കാതെ പോയൊരാൺകുട്ടിയായി നിനക്ക് തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന്? അതെ, ഈ നീർക്കുടത്തിൽ നിന്ന് ധാരയായി ഒഴുകുന്നത് എന്റെ അച്ഛന്റെ ചൂട് ചോരയാ. ഏയ്, ബലിക്കാക്കകളെ, നിങ്ങൾ ഈ ബലിച്ചോറുണ്ണരുത്. അധികാര തിമിരം ബാധിച്ച നാട്ടിലെ ദിവ്യാത്മാക്കൾ ഇതും കൂടി വെട്ടി വിഴുങ്ങി പള്ളു നിറച്ചോട്ടെ. അരുത്. പ്രസ്ഥാനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത 1000 രക്തസാക്ഷികളുടെ ആത്മാക്കൾ ഉറങ്ങുന്ന മണ്ണാണിത്. ഇനിയും ശാപവാക്കുകൾ ഏറ്റുവാങ്ങാൻ ഈ നാടിനാവില്ല കുട്ടി. എങ്കി പറ, എന്റെ അച്ഛനെ കൊന്നതാരാ? കൊന്നതല്ലല്ലോ മോളെ, അച്ഛൻ ആത്മഹത്യ ചെയ്തല്ലേ? ഇല്ല, അവളുടെ അച്ഛൻ ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യില്ല. കൊന്നതാ, കൊന്ന് കെട്ടി തൂക്കിയതാ. അത് നമുക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? കഴിയും, എനിക്ക് കഴിയും. കാരണം എന്റെ ഭർത്താവ് കറ കളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മളെല്ലാവരും ആത്മസംയമനം പാലിച്ചേ പറ്റൂ. കഴിയില്ല. ഓഫീസിലെ ഓരോ ഫയലുകളും മറയ്ക്കുമ്പോൾ ഞങ്ങളുടെ കൂടപ്പിറപ്പ് ഞങ്ങളെ ദയനീയമായി തുറിച്ചു നോക്കുക. ഇപ്പോൾ നമ്മളെല്ലാവരും സഹിച്ചേ പറ്റൂ. ആർക്ക് വേണ്ടിയെന്ന് കൂടി പറ. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി. ആരും ആരും ഒന്നും ഇപ്പോൾ മിണ്ടരുത്. പിന്നെ എപ്പോഴാ ഞങ്ങൾ മിണ്ടണ്ടേ? ശ്രാദ്ധമുണ്ടേമ്പക്കം ഇടുമ്പോഴോ അതോ ഞങ്ങൾക്ക് കൂടി വായ്ക്കരിടുമ്പോഴോ? അല്ല, ഒളിച്ചോട്ടം ഭീരുത്വമാണ്. അടിച്ചാൽ തിരിച്ചടിക്കണം. നേരാ, നേരാ. കേട്ടില്ലേ? കേട്ടില്ലേ നമ്മുടെ മുൻഗാമികൾ പറയുന്നത്? ഒളിച്ചോട്ടം ഭീരുത്വമാണെന്ന്, അടിച്ചാൽ തിരിച്ചടിക്കണമെന്ന്.
ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ശവന്തീനി പക്ഷികളെ, നിങ്ങളെങ്കിലും നാട്ടിലെ ദിവ്യാത്മാക്കളോട് പറയണം, ഇനിയും ആ മനുഷ്യന്റെ പച്ചമാംസം കൊത്തി വലിക്കരുതെന്ന്. എച്ചിൽ മോചികൾ ചുടുചോര മോന്തി ചീർത്തോട്ടെ. പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത നമുക്കേവർക്കും ഏറ്റു ചൊല്ലാം, സഖാവേ, അങ്ങേക്ക് ലാൽ സലാം. മതി. മാപ്പ്. തെറ്റുകളെല്ലാം ഞാൻ ഏറ്റുകൊള്ളാം, തെറ്റിദ്ധരിക്കരുതെങ്കിലും. മഹാകവി ചങ്ങമ്പുഴ ചൊല്ലിയത് ഞാനും ഏറ്റു ചൊല്ലാം. കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് പരാജയം. നന്ദി, നമസ്കാരം.
നാല്.